ഇന്ന് കുറച്ച് കഷ്ണം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു meen curry ഉണ്ടാക്കാം. കുറച്ച് മീൻ എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് എന്താ ഫ്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പീസൊക്കെ ഞാൻ എടുത്തിട്ട് ഇതാ ഉപ്പുമുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് വെച്ചിട്ട് നമുക്ക് meen curry ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നല്ല പഴുത്ത ഒരു തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി മതി കേട്ടോ, കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ ഇവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കടന്ന് മൂക്കുമ്പം ഒരു പ്രത്യേക സ്മെല്ലിങ്ങനെ വരുമല്ലോ. അങ്ങനെ ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ഇപ്പോൾ തക്കാളിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മിക്സിൻ്റെ ജാറിലിട്ടിട്ട്, ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ചേർത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കണം. എണ്ണ തെളിയുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴാണ് നമ്മളെ മീൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ നല്ല കുറുകിയ കറിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തെ വെള്ളമൊക്കെ വറ്റി ഉഷാറായിട്ട് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് മീനും ഫ്രൈ ചെയ്തെടുക്കാണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ തക്കാളിയൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ തക്കാളിയും മസാലയൊക്കെ എണ്ണയിൽ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കൊടുമ്പുളി ഇട്ട് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ചെറിയ കൊടുമ്പുളി ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിനി, ചെറിയ ചൂടുവെള്ളത്തിൽ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതാ നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കഷ്ണം മീൻ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, മത്തി മീനോ അല്ലെങ്കിൽ നമുക്ക് ഏത് മീനാണോ കിട്ടുന്നത് ആ മീൻ വെച്ചിട്ട് ഇതേപോലെ കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല നമ്മളെ കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇനി തവിയിട്ടിട്ട് ഇളക്കരുത് കേട്ടോ. തവിയിട്ടിട്ട് ഇളക്കിയാൽ മീനൊക്കെ വെന്ത് വെന്തതുകൊണ്ടേ ചിലപ്പം ഉടഞ്ഞു പോകും. അപ്പോൾ അതാ ഞാനിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ മീൻ കറിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്, ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചൂടുള്ള ചോറിൻ്റെ കൂടെ വിളമ്പാം കേട്ടോ. പിന്നെ അന്നിപ്പോൾ തോരനുള്ളത് മുരിങ്ങയാണ് കേട്ടോ. മുരിങ്ങയില തോരനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രാവിലെ കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതിന്. അങ്ങനെ ചോറൊക്കെ വിളമ്പി നമ്മൾ ചൂടുള്ള മീൻ കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മുരിങ്ങയില തോരനും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനൊക്കെ ഇട്ട് ഇന്നത്തെ ലഞ്ച് ഉഷാറായിട്ടോ. ഒക്കെ കൂട്ടി കുഴച്ച് കഴിച്ചപ്പോഴേ അടിപൊളി ടേസ്റ്റ്.